ആ ഡോക്ടറെ, ഈ തൈറോയ്ഡ് രോഗവും വന്ധ്യതയും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
തീർച്ചയായിട്ടും തൈറോയ്ഡ് രോഗങ്ങൾ ഫെർട്ടിലിറ്റിയുമായിട്ട് ഒരുപാട് ബന്ധമുള്ള കാര്യമാണ്. നമുക്കറിയാം, ഇപ്പോൾ തൈറോയ്ഡ് രോഗങ്ങൾ വളരെയധികം കൂടുതലാണ്. തൈറോയ്ഡ് ഇല്ലാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. ഇത് ശരിക്കും ഒരു സ്ത്രീയെ സംബന്ധിച്ചാണെങ്കിൽ ഹോർമോൺ ഇംബാലൻസ് കാര്യമായിട്ടുണ്ടാക്കും. തൈറോയിഡിൽ വരുന്നതും ഒരു ഹോർമോൺ പ്രശ്നമാണ്. അതിനോടനുബന്ധിച്ച് ഓവുലേഷൻ നടക്കുന്നതിൽ പ്രശ്നങ്ങളുണ്ടാകും, മെൻസസിന് ഇറഗുലാരിറ്റീസ് ഉണ്ടാവും, ചില കേസുകളിൽ ഓവർ ബ്ലീഡിങ് ഉണ്ടാകുന്ന അവസ്ഥയിലേക്ക് പോകും. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആദ്യം ഉണ്ടാവുന്ന ഗ്ലാൻഡ് തൈറോയ്ഡ് ഗ്ലാൻഡാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കണം അത് എത്രമാത്രം ഒരു ഹ്യൂമൻ ബോഡിയിൽ ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത്. കാരണം തലമുടി തൊട്ട് നമ്മുടെ കാൽപാദങ്ങൾ വരെ എല്ലാത്തിലും തൈറോയ്ഡ് ഗ്ലാൻഡിനൊരു ആക്ഷൻ വരുന്നുണ്ട്. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളൊരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ അവർ നേരിടുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവുലേഷൻ നടക്കാതിരിക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്നുള്ളതാണ്. അത് ഇൻ കേസ് ഹൈപ്പറിലേക്കാണ് പോകുന്നതെങ്കിൽ ഇതെന്ത് ചെയ്യും, ഓവുലേഷൻ കംപ്ലീറ്റ് വരുന്നത് താളം തെറ്റിയിട്ടായിരിക്കും. അപ്പോൾ മെൻസസ് കംപ്ലീറ്റ് ഇറഗുലർ ആകുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. ഇനി അതല്ല, ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻ ഉണ്ട്, ഹാഷിമോട്ടോസ്, ഗ്രേവ്സ് എന്നൊക്കെ പറയുന്നത്. ഈ കണ്ടീഷൻ വരുമ്പോൾ നമ്മൾ കൂടുതലും ബുദ്ധിമുട്ടുന്നത് എന്താണെന്നറിയോ? ഇൻ കേസ് ഇവർ കൺസീവ് ആയാൽ തന്നെ ആ പ്രഗ്നൻസി ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നതിലേക്കുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും.
അപ്പോൾ ഈ പുരുഷ വന്ധ്യതയിലും തൈറോയ്ഡ് ഇത്രയും വലിയ വില്ലനാണോ?
വന്ധ്യതാ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കപ്പിൾ നമ്മളുടെ അടുത്ത് എത്തുമ്പോൾ തന്നെ നമ്മൾ ബേസിക് ആയിട്ട് ചെയ്യിക്കുന്ന ടെസ്റ്റുകളിലൊന്നാണ് തൈറോയ്ഡ് ഫംഗ്ഷൻ ടെസ്റ്റ്. ഇനി അതിലെന്തെങ്കിലും വേരിയേഷൻസ് കാണുവാണെങ്കിൽ നമ്മൾ അതിനോടനുബന്ധിച്ച് അതിൻ്റെ ആൻറ്റിബോഡി ടെസ്റ്റിന് വിടും. ഇൻ കേസ് നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത് ചെയ്യും. ഇതൊക്കെ ചെയ്യിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ തന്നെ ഇത് ഫെർട്ടിലിറ്റിയുമായിട്ട് തൈറോയിഡിന് അത്രയധികം ബന്ധമുള്ളതുകൊണ്ടാണ് തന്നെയാണ്. ഇപ്പം പുരുഷ വന്ധ്യതയെക്കുറിച്ച് പറയുവാണെങ്കിൽ സെമൻ്റെ ക്വാളിറ്റി ഇഷ്യൂസ്, തൈറോയിഡ് നോർമൽ ഫംഗ്ഷനിലല്ലാന്നുണ്ടെങ്കിൽ ക്വാളിറ്റി ഇഷ്യൂസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് അതിൻ്റെ മോട്ടിലിറ്റി, അതിൻ്റെ മോർഫോളജി ഒക്കെ ബാധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, തൈറോയിഡ് രോഗമുള്ളവർക്ക് എല്ലാവർക്കും കൊളസ്ട്രോൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതും ചീത്ത കൊളസ്ട്രോൾ. ഈ ചീത്ത കൊളസ്ട്രോളിൻ്റെ ഡിപ്പോസിഷൻ ആയിക്കോട്ടെ, ഇവരുടെ ഡെയിലി ലൈഫിനെ തന്നെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നല്ലൊരു ജീവിതത്തിന് ഇത് തടസ്സമാവുന്നതുകൊണ്ട് തന്നെ ഫെർട്ടിലിറ്റിയിലും ഈ തൈറോയിഡ് ഗ്ലാൻഡിന് മൊത്തത്തിലൊരു കണക്ഷൻ ഉണ്ട്. അത് പുരുഷവന്ധ്യതയെന്നില്ല, സ്ത്രീവന്ധ്യതയെന്നില്ല, ആസ് എ ഹ്യൂമൻ തൈറോയിഡ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഹെൽത്തി ആയിരിക്കേണ്ടത് ഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റിന് വളരെയധികം അത്യാവശ്യമുള്ള കാര്യമാണ്.
കേസുകളിൽ ഹോമിയോപ്പതി ചികിത്സ എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഡോക്ടറെ?
ഹോമിയോപ്പതി ചികിത്സയിലേക്ക് വരുമ്പം എന്താണെന്നറിയാമോ, നമുക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം തൈറോയിഡ് ഗ്രന്ഥി. ഇപ്പോൾ ഹൈപ്പോ തൈറോയിഡിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈറോയിഡിൽ ഈ പറയുന്ന ഹോർമോണുകളുടെ പ്രൊഡക്ഷൻ വളരെയധികം കുറയുന്നു, തൈറോയിഡ് ഗ്ലാൻഡ് അണ്ടർ ആക്റ്റീവ് ആകുന്നു എന്നാണ് കാണിക്കുന്നത്. നമുക്ക് മെഡിസിൻസ് ഉണ്ട് തൈറോയിഡ് ഗ്ലാൻഡിനെ നോർമൽ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കാനുള്ളത്. അപ്പോൾ ഉള്ള ഗുണം എന്താ വെച്ചാൽ നമുക്കൊരു ലൈഫ് ലോങ് മെഡിക്കേഷൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. വളരെയധികം മനോഹരമായിട്ട് തന്നെ നമുക്ക് തൈറോയിഡിൻ്റെ എല്ലാവിധ പ്രശ്നങ്ങൾക്കും, ഹൈപ്പോ എന്നില്ല ഹൈപ്പർ എന്നില്ല, ഈവൻ ഓട്ടോ ഇമ്മ്യൂൺ കണ്ടീഷൻസിനാണെങ്കിൽ പോലും നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അത് റിവേഴ്സ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അത് തീർച്ചയായിട്ടും ഫെർട്ടിലിറ്റിയിൽ ഈ തൈറോയിഡ് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് അത് വലിയൊരു പ്രശ്നമുള്ളൊരു കാര്യമല്ല. അത് ട്രീറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാനും പറ്റും. നമുക്കത് നല്ല രീതിയിലൊരു റിസൾട്ട്.